ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനേ ഇന്നൊരു എൻ്റെ ഒരു കളക്ഷൻ, കമ്മൽ കളക്ഷൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കമ്മൽ എവിടെ കണ്ടാലും വാങ്ങിക്കും. വലിയ ഷോപ്പിലൊന്നും പോയി വാങ്ങണമെന്ന് വാങ്ങുമൊന്നുമില്ല. വലിയ ഷോപ്പിലാണെങ്കിൽ എനിക്ക് ബഡ്ജറ്റബിൾ ആണെങ്കിൽ ഞാൻ വാങ്ങിക്കും. ചെറിയ റോഡ് സൈഡിലൊക്കെ വെക്കില്ലേ, അങ്ങനെയാണെങ്കിലും ഞാൻ വാങ്ങിക്കും. കമ്മൽ മാത്രം എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എനിക്ക് മാല ഞാൻ എൻ്റെ മീൻസ് അധികം എൻ്റെ അടുത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഏത് ഫംഗ്ഷനും നമ്മുടെ ചാലി താലി ചെയിന് ഊരില്ല. അപ്പം നമ്മൾ ഈ താലി ചെയിൻ ഇട്ടിട്ട് നമ്മൾ ഈ മെറ്റലിൻ്റെ സ്റ്റോണിൻ്റെ ഒക്കെ മീൻസ് പേളിൻ്റെ ഒക്കെ ഇടുമ്പോൾ നെക്ലേസും ഒക്കെ ഇടുമ്പോൾ ഒരു ഭംഗിയില്ല. അപ്പം അതുകൊണ്ട് കൂടുതലും ഞാൻ അങ്ങനെ കം ചെയിൻ അധികം യൂസ് ചെയ്യാറില്ല. കൂടുതലും എനിക്ക് കമ്മലാണ് ഇഷ്ടം. അപ്പം ഞാൻ കമ്മൽ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് റേറ്റ് ഒന്നും ഓർമ്മയില്ല കേട്ടോ. ഇതുണ്ട്, ഇത് ഇത് മെറ്റലിൻ്റെ ആണ് കേട്ടോ. ഇതുണ്ട്, ഇത് അടിയിൽ ഇങ്ങനെ സ്റ്റോൺ ഉണ്ട്, മീൻസ് അങ്ങനെ മുത്തുണ്ട്. ഇത് എവിടുന്നാണ് വാങ്ങിച്ചത്? എനിക്ക് തോന്നുന്നു ഇത് ഓൺലൈനാണ് വാങ്ങിച്ചത്. പക്ഷേ റേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇനി ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ ഇങ്ങനെ ജിമിക്ക് പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇതും ഇത് ഓൺലൈനല്ല, ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത് ഇത്. പിന്നെ ഇത് ഒന്ന് താഴെ വീണിട്ടുണ്ട്. ഇത് കണ്ടോ, കണ്ടോ, ഒരെണ്ണം താഴെ വീണതാണ്. ഇതും ഇത് ഞാൻ ഇത് ഞാൻ അല്ലല്ല ഇത് ഷോപ്പ് ഇത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ഇത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇവിടെ ഒരുമിച്ച് കാണിച്ചു തരാം. ഇതുണ്ട്, നേരെ വെക്കട്ടെ. ഇതിങ്ങോട്ടേ ഞാൻ താഴെ വീണ് കഴിഞ്ഞപ്പോൾ ഇതായിപ്പോയി. ആ ഇതുണ്ടോ. ഇനി അടുത്തത്, ആ ഇത് ഒരു ഡിസൈനാണ്, ബട്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ്. ഇതുണ്ടോ, ഇത് ഇത് പക്ഷേ ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് എനിക്ക് ഇടാനായിട്ട് സാഹചര്യം വന്നില്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇത് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് ഇത് ഷോപ്പാണ്. ഇവിടെ ഒരു മാർവാഡീസിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. മാർവാഡീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. അവർ ഭയങ്കര ഈ ജ്വല്ലറിയൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരാണ്, ജ്വല്ലറിയിൽ ഐറ്റമൊക്കെ. അപ്പം അവിടെ നിന്നാണ് കളക്ഷൻ നല്ലപോലെ ഉണ്ടാവും. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പിന്നെ എനിക്കുണ്ടല്ലോ ഇവിടെ ഇത് നമ്മുടെ ഹുക്ക് ബാക്ക് സൈഡിലുള്ളതാണ്. എനിക്ക് അങ്ങനെ എനിക്കിങ്ങനെ നമ്മളിങ്ങനെ കൊളുത്തിടുന്നൊക്കെ പറയില്ലേ, അതുപോലത്തെയാണ് എനിക്കിഷ്ടം. അപ്പം നമ്മൾ ടെൻഷനില്ല. ഇതാകുമ്പോൾ നമ്മൾ ചിലപ്പം ബാക്ക് സൈഡിൽ നിന്ന് ആ പിരിയൊക്കെ പോവോ എന്നൊക്കെ ഒരു പേടിയുണ്ടാവില്ലേ ഇത്. പിന്നെ ഇത് കണ്ടോ, പീക്കോക്കിൻ്റെ ഞാൻ കാണിച്ചു തരാം.
തിരിച്ച് കാണിച്ചാൽ തിരിയുന്നില്ല, ഇത് തിരിയൂ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇത് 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 നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് നിങ്ങൾ ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ഇത് ഓൺലൈനല്ല, അതും ഷോപ്പാണ്. അതെ, നമ്മളിവിടെ മാർവാടി ഷോപ്പ് തന്നെയാണ് ഇത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ജിമുക്ക് പോലത്തെ ഇത്. ഇതാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യമാണ് ഇട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇത് എവിടുന്നാ വാങ്ങിച്ചെന്നറിയോ? ഞാൻ നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒരു ആറ് മാസം മുമ്പ് വന്നപ്പം കണ്ണൂര് മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയപ്പം ഞാനിങ്ങനെ വെറുതെ വാങ്ങിച്ച ഇത്. പിന്നെ ഇത് കാണിച്ചു, ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇതൊരു ഫംഗ്ഷൻ വേണ്ടി ഇടാൻ വെച്ചതാണ്. എന്നാലും ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, കണ്ടോ റൗണ്ട്, ഇത് യെല്ലോ കളറാണ് കേട്ടോ. ഇത് ഇത് നല്ല ഭംഗിയാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്നാണ്, ശിവാജി നഗർ. അതിന് തന്നെ ഒരു പിങ്ക് ഉണ്ട്. എടുക്കട്ടെ കേട്ടോ. ഇത് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുവാണേ. അപ്പം അതുകൊണ്ട് ഈ പേളിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം ഇങ്ങ് കുടുങ്ങിപ്പോയിരിക്കുന്നു. ആ വന്നു. ഇതുണ്ട്, അതിന് തന്നെ പിങ്ക്. ഇതുണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുണ്ടോ. പിന്നെ അടുത്ത കാണിച്ചു തരാം. അപ്പം ഇനി ഒരെണ്ണം കാണിച്ചു തരാം, പിങ്ക്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടുള്ളൂ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിൻ്റെ അടി ഇത് ഇത് കണ്ടോ, ഒരു കമ്പി പോലെ ഇങ്ങനെ ക്ലോസ് ആയിരിക്കണം. ഇതുണ്ടോ, പിങ്കാണ് ഇതിൻ്റെ സ്റ്റോൺ. ഇത് സ്റ്റോൺ അല്ല, പേളാണ് കേട്ടോ. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്, മാർവാടി ഷോപ്പിൽ നിന്ന്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത്. പിന്നെ ഇത് ഇതുണ്ടോ, ഇതും അവിടെ നിന്ന് തന്നെ. ഓൺലൈനിൽ ഞാൻ വാങ്ങുന്ന കുറവാണ് കേട്ടോ. ഇതുണ്ട്, ഇത് ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇത് കണ്ടോ, ഇവിടെ ആയിട്ടാണ് എൻ്റെ ഹുക്ക് വരുന്നത്. ഇതുണ്ടോ, ഇവിടെ ഇവിടെ ഓപ്പണാണ് ഇങ്ങനെ. ഇനി അടുത്തത്, ആ ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം വൺ ആൻഡ് ഹാഫ് ഇയർ ആയതുകൊണ്ട് ഇതിൻ്റെ ഫേവറേറ്റ് ആണ്, ഒരു കേടും വന്നിട്ടില്ല. ഇതുണ്ടോ, ഇത് ഞാൻ വീഡിയോയിലെല്ലാം ഇട്ടിട്ടുണ്ട്, എപ്പോഴും ഇടാറുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും നമ്മുടെ മാർവാടി ഷോപ്പിൽ തന്നെയാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഇതുണ്ടോ, കണ്ടോ, ഇതും ഷോപ്പിൽ നിന്നാണ്. ഇത് ഇത് ഹുക്കുള്ളതാണ് കേട്ടോ, ഇതുപോലെ ക്ലച്ചാണിത്. ഇതുണ്ട്, ഇങ്ങനെ നമ്മൾ അകത്തിടുമ്പം അങ്ങോട്ട് അകത്തിരുന്നോളും. ഈ താഴെ വീഴുന്നൊന്നും ഒരു പേടിയും വേണ്ട. ഇത് ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് എല്ലാ ഡ്രസ്സിനും നമുക്കിടാം. പിന്നെ ആദ്യം കാണിച്ച പോലെ തന്നെ ഇനി ഒരെണ്ണമേ. ഇതുണ്ടോ, ഇതും ഷോപ്പാണ്. ഇനി ആ ഇനി ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് സിൽവർ കളറ്. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയാട്ടോ. ഇതും ഷോപ്പാണ്. ഇതിനൊന്നും അധികം, ഇതിന് മാത്രം അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിന് ഏകദേശം ഒരു സിക്സ്റ്റി റുപ്പീസോ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ എടുത്തതിനകത്ത് ഇപ്പം ഞാൻ മേടിച്ച ഹാങ്ങിങ് വലുതായില്ല, അതിനൊക്കെ മാത്രം കുറച്ച് റേറ്റ് കൂടുതൽ, ബാക്കിയെല്ലാം അത്ര റേറ്റ് ഇല്ല. ആ ഇപ്പം ഇതെടുത്തതിന് ഇതെടുത്ത് നല്ല റേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇത് ടു ഫിഫ്റ്റി റുപ്പീസാണിത് അവർ ഞാൻ അവരോട് വാങ്ങിച്ചത് കൊമേഴ്സ് സ്ട്രീറ്റിൽ നിന്ന്. കാരണം ഇതുണ്ടോ, ഇതിൻ്റെ മുകളിൽ മുത്തായതുകൊണ്ട് ഇതുണ്ടോ അവർ റേറ്റ് എനിക്ക്. പക്ഷെ ഞാൻ ഒരു ആവശ്യം ഇമ്പോർട്ടൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചത് എടുത്ത ഇതുണ്ടോ, ഇത് രണ്ടിനും ഇത് നല്ല റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇനി ഒരെണ്ണം. ഇനി അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ സിൽവർ കാണിച്ചതുണ്ട്, അതിൻ്റെ ഒരു ഗോൾഡൻ കളറാണിത്. ഇതാണ് എൻ്റെ ഈ ഡ്രസ്സിന് മാച്ചല്ലേ മാച്ചല്ലേ. പിന്നെ ഇതൊരു ആ ഇനി ഇത് പിന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിന് അറുപത് രൂപയുള്ളൂ. ഇത് എവിടുന്നാന്ന് ചോദിച്ചാൽ കലാസിപ്പാളയം മാർക്കറ്റിൽ നിന്ന് ഞാൻ വരുന്ന വഴിക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണിത്. പിന്നെ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നുണ്ടോ, ഇതും കൊമേഴ്സ് സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇനി ഇത് ചെറുത് കാണിക്കുന്നത് നല്ല പുട്ടാണിയാണ്, നല്ല ഭംഗിയാണ് കാണാനേ. ഇത് കണ്ടോ, ഇനി നമുക്ക് ജീൻസൊക്കെ ഇടുമ്പോഴൊക്കെ ഇടാൻ നല്ല ഭംഗി. ഇതുണ്ടോ, രണ്ടെണ്ണം അതിൻ്റെ ജോഡിയുണ്ടേ. ഇതുണ്ടോ, ഇതും പിന്നെ ഞാനിപ്പോൾ ഈ കാതിലിട്ടിരിക്കുന്നുണ്ടല്ലേ, ഇതും ഞാൻ ഈ കാണിച്ച രണ്ടില്ലേ യെല്ലോ കളറും പിങ്ക്, ഇത് ഇതെല്ലാം ഒരുമിച്ചെടുത്താണ് ഞാൻ. പിന്നെ ഒരു കുഞ്ഞുണ്ട്, ഇതുണ്ടേ, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനേ. ഇത് ഇതുണ്ടോ, കണ്ടോ. അപ്പോൾ എൻ്റെ ചെറിയ ചെറിയ കളക്ഷൻ ഇത്രേ ഉള്ളൂ. ഇനി ഇനി നമുക്ക് ജിമുക്ക് ഇഷ്ടം കളക്ഷൻ ഉണ്ട് എൻ്റെ കയ്യിൽ. ഗോൾഡൻ കളറുണ്ട്, സിൽവറും ഉണ്ട്. അതൊക്കെ ഞാൻ ഇപ്പം ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ എന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പം ജിമുക്കൊക്കെ നമ്മൾ പറഞ്ഞാൽ എപ്പോഴെപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ നമ്മൾക്ക്. അപ്പം അത് ഞാൻ മാറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ ഞാനൊരു ചെയിൻ എടുത്തിട്ടുണ്ട് സാരി കിടാൻ, ഇപ്പം അല്ല, അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഇനി എന്താ ഇതിനകത്ത് കാണിക്കാനുള്ള നോക്കട്ടെ. ആ ഇത് കാണിച്ചു തന്നില്ലല്ലേ. ഓക്കെ, ഇനി ഒരു കമ്മൽ, ആ അത് തന്നെ. ഇത് കണ്ടോ, ഇത് ഞാൻ വാങ്ങിയപ്പിന് ഇട്ടിട്ടേ ഇല്ല. ഇതും എനിക്ക് ഇടാനുള്ള ഒരു സിറ്റുവേഷൻ വന്നില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, ഇവിടെ രണ്ടിടത്തും പിങ്ക് കളർ, റെഡ് കളർ പേളും, ഇവിടെ ജിമുക്ക, ഇവിടെ ഇങ്ങനെ പേള്, ഇവിടെ ഇങ്ങനെ ഗോൾഡൻ കളർ. ഇത് ഇനിയിപ്പോൾ ഇവിടെ ഇതിനകത്ത് കാണിക്കാനുള്ളത് നോക്കട്ടെ. ആ ഇതൊക്കെ പിന്നെ ഞാൻ കാണിക്കണ്ടല്ലോ. ഇതൊക്കെ എൻ്റെ നെക്ലസിൻ്റെ ഇതാണ്. ഇത് സ്റ്റോൺ ആണ് കേട്ടോ. ഇത് നമുക്ക് ഇതുണ്ടോ ഇതുണ്ടോ ഇത് ഇതൊക്കെ നാട്ടിൽ കൊണ്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയാണിത്. പിന്നെ രണ്ട് മൂന്ന് സ്റ്റോൺ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇതല്ലേ അതിൻ്റെ ഇനി ഒരെണ്ണം അവിടെ ഞാൻ എല്ലാം കൂടെ പാക്ക് ചെയ്തിപ്പോൾ താഴെ വെച്ചതാ, എടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. ആ ഇത് കണ്ടോ, ഇത് ഇത് നല്ല സൂപ്പറാണ്. ഇത് രണ്ടും നല്ല കേട്ടോ. നമ്മൾ വൈറ്റ് ഡ്രസ്സിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ലഹങ്ക ഒക്കെ എടുത്തില്ലേ, അപ്പം ഇത് നല്ലതാണ്. ഇതും പിന്നെ ഞാനിപ്പോൾ ആദ്യം കാണിച്ചില്ലേ എന്തി ഇതുമൊക്കെ, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിട്ട് കുറേ നാളായി കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി. ഇതിന് കുന്തൻ സ്റ്റോൺ എന്നാണ് പറയുന്നത്. ഇതിന് നെക്ലസും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ നല്ല ഷൈനിങ് ആണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോണിന്. ഇത് കണ്ടോ, അതിൻ്റെ ഈ സെൻറ്ററിൽ ഒരു പേള് പോലെ ഉണ്ടായിരുന്നേ, അതിങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് അടർന്നു വീണ് പോയി. പെട്ടെന്ന് നമുക്കത് അങ്ങനത്തെ സ്റ്റോൺ വാങ്ങിച്ച് നമുക്ക് ഗം ഉണ്ടെങ്കിൽ ഒട്ടിക്കാം. പക്ഷെ ഇതിന് പോയിട്ടില്ല, അതുകൊണ്ട് ഞാനത് കളയാതെ വെച്ചിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ സ്റ്റോൺ അങ്ങനെ ഉണ്ട്. ഇതുണ്ട്. ഞാൻ കമ്മൽ മാത്രം ഒരിക്കലും കളയില്ല കേട്ടോ, സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. പിന്നെ റെഗുലർ ഞാൻ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഇങ്ങനെ ചെറിയ ചെറിയ പേൾസ് പേളാണ് ഉപയോഗിക്കുന്നത്. അത് എപ്പം നോക്കിയാലും എൻ്റെ പിരി താഴെ വീഴും. എനിക്ക് പിരി ഒന്നും ഒരു കമ്മലിനും എനിക്ക് ഈ ബാക്ക് സൈഡിൽ പിരി ഉണ്ടാവില്ല, എല്ലാം താഴെ വീണായിട്ട് ഞാൻ ഇങ്ങനത്തെ കമ്മലിൻ്റെ എടുത്തെടുത്തിടും. പിന്നെ നോക്കുമ്പോൾ പിന്നെ ഇതും ഉണ്ടാവില്ല. നമ്മളിങ്ങനത്തെ ഹെവി ഒക്കെ ഇടുമ്പോണ്ടല്ലോ ഇച്ചിരി വലിയ പിരി വേണം. പക്ഷെ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഹുക്കല്ലേ ഇങ്ങനെ ഇടാം, ഈസിയാണ്. ഞാൻ കൂടുതൽ ഇങ്ങനത്തെ ഉള്ള നോക്കിയാണ് എടുക്കാറുള്ളത്. കാരണം ഇങ്ങനത്തെയൊക്കെ നമ്മൾ ഈ റൗണ്ടുള്ള ഞാൻ നമുക്ക് ഈ ഹുക്ക് ഇടുന്നതാകുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. എവിടെയെല്ലാം ചിലപ്പോൾ അറിയാതെ കുറച്ച് ലൂസാണെങ്കിൽ അങ്ങ് താഴെ വീണ് പോകും. ഈ ചിമുക്ക കാണിച്ചില്ലല്ലോ, ഇത് കണ്ടോ, നല്ലതാണ്, നല്ല ഹാങ് ആയിട്ട്. ഇപ്പൊ എൻ്റെ ഈ ബ്ലാക്ക് ഡ്രസ്സിനൊക്കെ നല്ല മാച്ചാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഗോൾഡൻ കളർ ഉണ്ടായിരുന്നേ, അത് എവിടെയോ പോയി, ഒന്നേ ഉള്ളൂ, നല്ല ഭംഗിയായിരുന്നു. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇനി ആ ഇത് ഈ ജിമുക്ക കാണിച്ചാൽ ഇതെൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട് എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നാണ്. അവള് വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കുവേ. ഇതുണ്ട്, ഇതൊരു light green colour and light yellow കളറാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ഹുക്ക് വരും. അതെൻ്റെ ഇത് പോയി, ആ അത് താഴെ വീണ് പോയി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതുണ്ടോ. പിന്നെ ആ ഇത് ഇനിയൊന്ന് പർപ്പിൾ വേണ്ടേ, നല്ല രസമാണ്. ഇത് കണ്ടോ, ഇനി അടുത്തത് പറഞ്ഞാലോ, ഇനി ഒരെണ്ണത്തിന് രണ്ടിൻ്റെ ജോഡി കാണാനുണ്ട്. അവിടെ വെടച്ചത് എൻ്റെ അവിടെ എനിക്ക് ഓർമ്മയില്ല. ഏതോ ഒരു ബോക്സിൽ എവിടെയോ ഉണ്ടാവും. ഇതുണ്ടോ, ഇതും എനിക്ക് അങ്ങനെ ഉണ്ടാക്കി തന്നെ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് ഡാർക്ക് വയലറ്റ് കളറാണ്. പർപ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണിച്ചിട്ടുണ്ട്. ഇത് ഇത് ഇനിയൊന്ന് ഇത് ഹാഷ് കളർ. ഇത് ഇതെല്ലാം എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ടാക്കി തന്നുമ്പോൾ നമ്മൾ അങ്ങനെ ഫ്രീ ആയിട്ട് വാങ്ങാൻ പാടില്ല, അങ്ങനെ കുറച്ച് പൈസ കൊടുത്ത്. എനിക്ക് ഓർമ്മയില്ല, ഇതൊക്കെ ഒരു വർഷമായതാണ്. അപ്പൊ ഇനി കാണിക്കാത്തൊന്നും ഇല്ലല്ലേ. ജിമുക്കിയുണ്ട്, ജിമുക്കിയെല്ലാം ഞാൻ സെപ്പറേറ്റ് ഒരു ദിവസം കാണിച്ചു തരാം. അതിൻ്റെ വേറൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ചെയിൻ മാത്രം എനിക്ക് അധികം ഇല്ല. ചെയിൻ എനിക്ക് എത്രയുണ്ട്, കുറച്ചേ ഉള്ളൂ, അതൊന്നും കാണിക്കാനൊന്നുമില്ല ചെയിന്. ഞാൻ പറഞ്ഞു ഇപ്പം ഞാനിപ്പം അതിൻ്റെ അതിൻ്റെ കൂടെ ഇപ്പം നെക്ലസ് ഇട്ടാലും എന്തിട്ടാലും ഈ താലിമാല എപ്പോഴും ഉണ്ടാവും. നമ്മൾ ആരും ഒരു നിങ്ങളും കണ്ടില്ലേ, കന്നഡക്കാരും തമിഴ് തമിഴൻസൊന്നും വിത്തൗട്ട് എന്ന് പറഞ്ഞാൽ ഫിലിം സ്റ്റാർ അങ്ങനെയൊക്കെ അത് വേറെ വേറെ ഈ താലി ഊരാതെ അവർ അല്ല താലി ഊരിയിട്ട് അവർ നെക്ലസ് ഒന്നും ഇടില്ല, ഇതിൻ്റെ കൂടെ തന്നെ ഇടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അധികം ഇടാത്തത്. എൻ്റെ ഓണത്തിൻ്റെ ഡ്രസ്സിൽ നിങ്ങൾ കണ്ട എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഓണം ഓണത്തിൻ്റെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിങ്ങൾ കണ്ടില്ല ഒരു നെക്ലസും ഈ ഈ ചെയിനുമാണ് ഉണ്ടായിരുന്നത്. ഇനി എന്താ കാണിക്കാനുള്ളത്? ആ ഇനി അപ്പം എൻ്റെ കമ്മൽ കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി ജിമുക്കൊക്കെ ഇനി മറ്റേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗോൾഡൻ കളർ ജിമുക്ക പിന്നെ സിൽവർ കളർ ജിമുക്കയൊക്കെ ഞാൻ ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ ഈ കളക്ഷൻ വീഡിയോ, കമ്മൽ കളക്ഷൻ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ, ഹാപ്പി സൺഡേ. ഞാനും ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിരിക്കുന്നു. എനിക്ക് ടു ഓ ക്ലോക്ക് ആണ് ഷിഫ്റ്റ്. അപ്പോൾ ബൈ.